നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങളിൽ ഇപ്പോൾ കനത്ത മഴ തുടരുകയാണ്. അതിശൈത്യത്തിന്റെ സൂചനകൾ കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ മഴ പെയ്യുന്നതെന്നാണ് കാലാവസ്ഥാ കേന്ദ്രങ്ങൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നിരവധിയിടങ്ങളിൽ പല വിധത്തിലുള്ള നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ Oman ഇൽ നിന്നും ദൃശ്യങ്ങൾ പുറത്തുവരികയാണ്. അതായത് കഴിഞ്ഞ ദിവസം മസ്കറ്റ് ഉൾപ്പെടെ Oman ഇന്റെ വിവിധ ഗവർണറേറ്റുകളിൽ ശക്തമായ മഴയാണ് ലഭിച്ചത്. ഇതേ തുടർന്നുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. കനത്ത മഴ മൂലം കുത്തിയൊലിച്ചൊഴുകുന്ന വെള്ളത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ദൃശ്യങ്ങളിലേക്ക്. ന്യൂനമർദ്ദത്തിന്റെ ഫലമായി നാളെ വരെ മിക്ക ഗവർണറേറ്റുകളിലും മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് തലസ്ഥാന നഗരിയായ മസ്കറ്റ് ഉൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങളിലെ റോഡുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. വിവിധയിടങ്ങളിൽ കുടുങ്ങിയ അൻപതിലധികം ആളുകളെ രക്ഷിച്ചതായി അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. പലയിടത്തും വാദികൾ നിറഞ്ഞൊഴുകിയിട്ടുമുണ്ട്. വാദികൾ മുറിച്ചു കടക്കരുതെന്നും വേണ്ട മുൻകരുതലുകൾ കൃത്യമായി പാലിക്കണമെന്നും നടപടികൾ കൃത്യമായി തന്നെ പാലിക്കണമെന്നും Civil Defence and Ambulance Authority ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. മുൻകരുതൽ നടപടികളുമായി റോയൽ Oman പോലീസും രംഗത്തെത്തി. മത്ര, അൽ ഖുവൈർ, ദാർസൈത്ത്, ഹമരിയ, ഖുറം, സീബ്, മബേല തുടങ്ങിയ സ്ഥലങ്ങളിലാണ് മഴ പെയ്തിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ സുരക്ഷ കണക്കിലെടുത്ത് മസ്കറ്റ് ഗവർണറേറ്റിൽ ഉച്ചകഴിഞ്ഞ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് താൽക്കാലിക അവധിയും നൽകിയതായാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ന്യൂനമർദ്ദത്തിന്റെ ഫലമായി തന്നെ വ്യാഴാഴ്ച വരെ മുസന്തം, വടക്ക് തെക്ക് ബാത്തിന, ബുറൈമി, ദാഖിലിയ, മസ്കറ്റ്, ദാഹിറ, തെക്ക് വടക്ക് ഷർഖിയ എന്നീ ഗവർണറേറ്റുകളിലും മഴ തുടരുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലെ മുന്നറിയിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം മസ്കറ്റ് ഉൾപ്പെടെയുള്ള Oman ഇന്റെ വിവിധ ഗവർണറേറ്റുകളിൽ ശക്തമായ മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. നാളെയും ഇത്തരത്തിൽ മഴ തുടരുമെന്നതിനാൽ തന്നെ കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പുകൾ കൃത്യമായി തന്നെ പാലിക്കേണ്ടതാണ്. കനത്ത മഴയെ തുടർന്ന് തലസ്ഥാന നഗരിയായ മസ്കറ്റ് ഉൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങളിലെ റോഡുകളിൽ വെള്ളം കയറിയ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. വിവിധയിടങ്ങളിൽ കുടുങ്ങിയ അൻപതിലധികം ആളുകളെ അധികൃതർ രക്ഷപ്പെടുത്തുകയും ചെയ്തു. പലയിടത്തും വാദികൾ നിറഞ്ഞൊഴുകുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ആയതിനാൽ തന്നെ ഇത്തരത്തിൽ വാദികൾ മുറിച്ച് കടക്കരുത്, കടന്നാൽ അപകടം സംഭവിച്ചേക്കാമെന്നും അതിനാൽ തന്നെ വേണ്ട മുൻകരുതൽ നടപടികൾ പാലിക്കണമെന്നും Civil Defence and Ambulance Authority ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.